ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി വഴി ഉദ്യോഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഒരു സുവർണ അവസരം വന്നിട്ടുണ്ട്. കേരള പി എസ് സിയിലെ കാറ്റഗറി നമ്പർ നാനൂറ്റമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറിയിൽ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നാനൂറ്റമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പറിൽ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകൾ വന്നിട്ടുള്ളത്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത്. ഇതൊരു നേരിട്ടുള്ള നിയമനമാണ്. ഇതിന്റെ പ്രായപരിധിയായിട്ട് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഇതിലേക്ക് Apply ചെയ്യാൻ കഴിയുന്നത്. ഈ രണ്ട് തീയതികളും ഇതിൽ ഉൾപ്പെടും. കൂടാതെ S C, S T, O B C എന്നീ വിഭാഗങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ യോഗ്യതയായിട്ട് പറയുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ച ബിരുദം അഥവാ തത്തുല്യമായ യോഗ്യതയാണ്. പ്രവേശിക്കുന്ന അന്നു മുതൽ മൂന്ന് വർഷത്തെ സർവീസിനിടയിൽ ആകെ രണ്ട് വർഷക്കാലം പ്രൊബേഷനിലായിരിക്കും. ഈ കാലയളവിൽ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് മാനുവൽ, അക്കൗണ്ട് ടെസ്റ്റ് എന്നിവ പാസ്സായിരിക്കണം. ഇനി ഇത് അപേക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഒറ്റ തവണ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ മറക്കണ്ട, കേരള പി എസ് സിയുടെ നാനൂറ്റമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പറിൽ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം വരെയാണ് ഇതിന്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമോ അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയോ ആണ് ഇതിലേക്ക് ആവശ്യമായിട്ട് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് Apply ചെയ്യാൻ കഴിയുന്നത്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരിക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. യോഗ്യതയായിട്ടുള്ള എല്ലാവരും തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന്.